തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ പ്രോഗ്രാം കാണുകയും കേൾക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ദൈവം തമ്പുരാൻ ധാരാളമായ കൃപ കൊണ്ട് നിറയ്ക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഭയമാണ് മനുഷ്യൻ്റെ മുൻപോട്ടുള്ള നീക്കത്തെ തടസ്സപ്പെടുത്തുന്നത്. അല്പം മുമ്പ് ഒരാളുമായി സംസാരിച്ചപ്പോൾ അദ്ദേഹത്തിന് ആത്മഹത്യ ചെയ്യണം, അത് അദ്ദേഹത്തെ ഭരിക്കുന്നു. ഭയമാണ്. അരുത്, കർത്താവ് നിങ്ങൾക്ക് വേണ്ടിയുണ്ട്. ഫിലിപ്പിയ ലേഖനം രണ്ടാം അധ്യായത്തിൻ്റെ പതിമൂന്നാം വാക്യത്തിൽ, ഇച്ഛിക്കുക എന്നതും പ്രവർത്തിക്കുക എന്നതും നിങ്ങളിൽ ദൈവമല്ലോ തിരുവുള്ളം ഉണ്ടായിട്ട് പ്രവർത്തിക്കുന്നത്. നിങ്ങളുടെ പ്രവർത്തനത്തെ അനുഗ്രഹമാക്കുന്നത് കർത്താവാണ്. അപ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ്, I am going to give you the power to do it. കർത്താവാണ് ഈ പവർ നിങ്ങൾ ഒരു കാര്യം ഉദ്ദേശിക്കുന്ന കാര്യം ചെയ്യാനായിട്ട് നിങ്ങൾക്ക് തരുന്നത്. നിങ്ങൾ പരാജയപ്പെട്ടിരിക്കുന്ന ഒരു കാര്യമായിരിക്കാം, പക്ഷേ എന്നാൽ നിങ്ങളുടെ വിജയത്തിലെത്തിക്കുന്നത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ്. I am going to give you the favour, the courage, the skill and the resources that you need. നിനക്ക് വേണ്ടതെല്ലാം തന്ന് നടത്തുന്ന ദൈവമാണ്. നിങ്ങൾക്കുള്ള ക്രമീകരണങ്ങൾ, ഫേവറുകളെല്ലാം, ശക്തി, അതിനുള്ള ബുദ്ധി, അതിന് അതിനുള്ള ആ റിസോഴ്സസ്, അതിനുള്ള ആവശ്യങ്ങൾ എല്ലാം തരുന്നത് കർത്താവാണ്. പിന്നെ നീ എന്തിനാ ഭയപ്പെടുന്നത്? നീ എന്തിനാ ജീവിതത്തിൽ ഭയപ്പെടുന്നത്? ധൈര്യത്തോടെ. Others will think it's too big, it doesn't make sense. ദൈവമില്ലാത്തവൻ ചിന്തിക്കും ഇത് ഭയങ്കര കഷ്ടമോ സങ്കടമോ വയ്യ. പക്ഷെ ദൈവമുള്ള നിനക്ക് ഒരു കാര്യത്തിലും ഭയപ്പെടേണ്ട ആവശ്യമില്ല. They are intimidated. It's because God in put desire in them. ദൈവം അവരിലൊരു ആഗ്രഹം കൊടുക്കാതെ ഒന്നും ശരിയാകില്ല. ദൈവം നിന്നെ കൊണ്ടൊരു കാര്യം ചെയ്യിക്കാതെ നീ ചെയ്യുന്ന ഒരു കാര്യവും ശരിയാകില്ല. ദൈവം നിന്നെ കൊണ്ടൊരു കാര്യം ചെയ്യിക്കണം. ദൈവം നിന്നെ കൊണ്ടൊരു കാര്യം ചെയ്യുമ്പോൾ അത് ശരിയായിക്കോളും. അല്ലാതെ may timid or fearful by the threats. നമ്മൾ ആ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഇരിക്കുമ്പോൾ പല പ്രതികൂലങ്ങളും പ്രതിസന്ധികളും ഒക്കെ ഉണ്ടാകും. എന്നാൽ ദൈവം തരുന്ന കാര്യങ്ങൾ ധൈര്യത്തോട് ചെയ്യാനുള്ള ദൈവശക്തി ദൈവകരം നിങ്ങൾക്ക് തരട്ടെ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈ പുതിയ വർഷത്തിൽ, ഈ പുതിയ ദിനത്തിൽ പുതുശക്തി കൊണ്ട് നിങ്ങൾ എല്ലാ ബലവും കൃപയും തരട്ടെ. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കും. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഈ വചനം കണ്ട കേട്ട എല്ലാ പ്രിയപ്പെട്ടവർക്കായി സ്തോത്രം. നിന്റെ മക്കളുടെ സമസ്ത മേഖലകളിലുള്ള ഭയങ്ങളിൽ നിന്റെ മക്കൾക്ക് വിടുതൽ കൊടുക്കണം, ശക്തി കൊടുക്കണം. ദൈവശക്തി ദൈവകൃപയും നിന്റെ മക്കൾക്ക് തരണം. ദൈവം നിന്റെ മക്കളിലുള്ള കാര്യങ്ങളെ നിന്റെ മക്കൾ ചിന്തിച്ച്, കാര്യങ്ങൾ ചിന്തിച്ച് വിടുതൽ കൊടുക്കുവാൻ സഹായിക്കണമേ. നിന്റെ മക്കൾക്ക് നന്മ ചെയ്യുവാൻ നിന്റെ മക്കളുടെ ഭയത്തെ മാറ്റണമേ. അത്ഭുത ശക്തി വ്യാപരിക്കണമേ.
ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, ബഹുമാനമുള്ള കോടതികൾ, എം പിമാർ, എം എൽ എമാർ, കർത്താവിൽ ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, എപ്പേർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, ബെഡിനായിട്ടുള്ളവർ, വഴിയോരങ്ങളിൽ കഴിയുന്നവർ, വിവിധ ഭാരത്തിലും പ്രയാസത്തിലും കഴിയുന്ന എപ്പേർപ്പെട്ടവരെ, വിശ്രമജീവിതം നയിക്കുന്നവർ, എപ്പേർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കും. ജയിലുകളിൽ കഴിയുന്നവർ, എപ്പേർപ്പെട്ടവർക്ക് കർത്താവിൻ്റെ സാന്നിധ്യം ഒരുപോലെ വ്യാപരിച്ച് അനുഗ്രഹിച്ച സമസ്ത മേഖലയിലുള്ള ഭയത്തെ മാറ്റി കർത്താവിൻ്റെ ശക്തി വ്യാപരിച്ചാട്ടെ. പ്രാർത്ഥന കഴിക്കുക. സ്തോത്രം. യേശു മൂലം തന്നെ ആമേൻ. Thank you. God bless you.